ദൈവമേ കാത്തോളണേ. കുറച്ചു ദിവസമായി ഈ ഉണക്ക സ്റ്റേഷനിൽ ചാർജ് എടുത്തിട്ട്. ശമ്പളമല്ലാതെ കിമ്പളമായിട്ട് അഞ്ച് നയാ പൈസ തടയുന്നില്ല. വരുന്നതെല്ലാം ഡൂക്ലി കേസുകളാണെന്നേ. രാത്രികാലങ്ങളിൽ ഉണ്ടാകുന്ന അപകടങ്ങൾ ഒഴിവാക്കാനായിട്ട് വരുന്ന ലോറികളെല്ലാം തടഞ്ഞു നിർത്തി ഡ്രൈവർമാരുടെ മുഖവും കഴുകിപ്പിച്ച് കട്ടൻ കാപ്പിയും കുടിപ്പിച്ച് വിടലാണ് ഇപ്പോഴത്തെ പ്രധാന പരിപാടി. ഒന്നെങ്കിൽ ഇവിടുന്ന് ഒരു ട്രാൻസ്ഫർ, അല്ലെങ്കിൽ മാസാ മാസം ഒരു സ്പിരിറ്റ് ലോറിയെങ്കിലും റൂട്ട് തെറ്റിച്ച് തുഴി പറഞ്ഞു വിട്ടാ മതി, കഴിഞ്ഞു പോയിക്കോളാം. അടുത്ത ആഴ്ച ഈസ്റ്ററാ. പോലീസുകാരനായതുകൊണ്ട് ഒരു നൂറ് രൂപ പോലും കടം ചോദിച്ചാൽ ആരും തരില്ല. ഭാര്യയും മൂന്ന് പെമ്മക്കളും ഉള്ളത് അറിയാലോ. ഉം എല്ലാം രണ്ടു ദിവസം കൊണ്ട് ഓക്കെ ആക്കി തരാന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ട് കുറെ നാളായി. എങ്ങനെങ്കിലും ഒന്ന് ഓക്കെ ആക്കി താ. ദേ എന്നെ വെറുതെ പോലീസുകാരനാക്കരുത്. ഏതോ ഒരു കോൾ ഒത്തു വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ഉം അപ്പൊ വരട്ടെ ഏറ്റല്ലേ. അതെ, ഒന്നും തോന്നരുത്, പഴയ പോലല്ല, മെഴുകുതിരിക്കും ഇപ്പൊ വില കൂടി. ബാക്കി നാളെ കത്തിക്കാം. ഏ ആ
അമ്മിണി സാറേ, യുവന്മാരാണ് കഴിഞ്ഞ ദിവസം Maharaja Talkies ഇൽ കയറി വെള്ളമടിച്ച് ബഹളം ഉണ്ടാക്കിയത്.
ഓഹോ, അത് ഇവന്മാരാണല്ലേ. എന്നിട്ട് പോലീസ് എത്തിയപ്പോ ഓടി രക്ഷപ്പെട്ട് തോട് നീന്തിക്കിടന്ന് അക്കരെ ചെന്ന് ഇക്കരെ നിന്ന പോലീസുകാരെ മുണ്ടം പൊക്കി കാണിച്ച്. കൊള്ളാം, നല്ല ഭാവി തലമുറ. അല്ല, അനിയന്മാര് ബഹളം ഉണ്ടാക്കാനുള്ള കാരണം എന്താ?
കാരണമൊന്നുമില്ല സാറേ, രണ്ട് ഫുള്ളും വാങ്ങിയിട്ട്.
നിർത്ത് നിർത്ത്. രണ്ട് ഫുള്ളാ?
അതെ സാർ,
എടാ, ഞങ്ങള് പോലീസുകാര് പോലും രണ്ട് ഫുൾ ഒരുമിച്ച് കണ്ട കാലം മറന്നല്ലോടാ. എന്നിട്ട്
ഫുള്ളുമായിട്ട് ടാക്കീസിൽ കയറി വെള്ളം അടിക്കാൻ തുടങ്ങിയപ്പോ ടാക്കീസിന്റെ ഓണർ ആ സ്ത്രീ തടയാൻ ശ്രമിച്ചു.
അതിനെ ചൊല്ലിയാ യവന്മാര് ബഹളം ഉണ്ടാക്കി സാറേ.
എടാ, നാല് പെണ്ണുങ്ങൾ നടത്തുന്ന ടാക്കീസ് തന്നെ കള്ളു കുടിക്കാൻ കയറി ഇരിക്കണോ? നിനക്കൊക്കെ അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ ഫുള്ള് മേടിച്ചോണ്ട് ഇങ്ങോട്ട് പോന്നാ പോരെ? ഏ
ആ സാറിന്റെ ബ്രാൻഡ് ഏതാ?
റാസ്കൽ, ഇടിച്ചിട്ട് കോൾക്കോട്ട ഞാൻ കലക്കി കളയും. ബ്രാൻഡ് ഏതാന്ന്? ആ ഡോ, നീ വന്നേ.
സാർ.
അതെ, അവന്മാരെ വല്ലതും ഉണ്ടോടോ?
എവിടുന്നാ സാറേ തപ്പിപ്പെറുക്കിയ പത്തിരുന്നൂറ്റമ്പത് രൂപ കിട്ടും.
ഇരുന്നൂറ്റമ്പത് രൂപ എന്താടോ കഴിക്കുവോ? നാളെ ഒന്നാം തീയതിയാ. അത് മേടിച്ചൊരു അര ലിറ്റർ വാങ്ങിച്ചു വെക്ക്. അല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ കുപ്പിക്ക് വേണ്ടിട്ട് ഏതെങ്കിലും എക്സ് മിലിറ്ററിക്കാരനെ ചെയ്യാത്ത കുറ്റത്തിന് പൊക്കേണ്ടി വരും. പിന്നെ ആരെങ്കിലും വന്നിട്ട് അവന്മാരെ വിട്ടാ മതി.
വരും സാറേ, ആളിപ്പൊ തന്നെ വരും. നമുക്കല്പം ചില്ലറയും തടയും.
വരുവോ? ആര്?
മൂർഖം പറമ്പിൽ പാപ്പച്ചൻ.
പാപ്പച്ചൻ, മൂർക്കമ്പറമ്പിൽ പാപ്പച്ചൻ. ആ കൊള്ളാം, അറിയുവോന്ന്.
അപ്പൊ സാററിയോ?
കൂർമ്മ ബുദ്ധിയിൽ കുറുക്കന്മാരുടെ തലതൊട്ടപ്പൻ, അഹങ്കാരി പാപ്പച്ചനെ അറിയാത്ത ആരാടോ ഉള്ളത്? ഉം അപ്പൊ എന്തെങ്കിലും തടയുമെന്നുറപ്പായി.
എടോ, ആ Maharaja Talkies അടിച്ച് പൊളിച്ച് പുതിയ പ്ലാൻ പ്രകാരം ഒരു A C D T S theatre ഈ മൂർഖൻ പറമ്പിൽ പാപ്പച്ചൻ പണിതിരിക്കും. മൂത്രപ്പര വരെ എ സി ആയിരിക്കും.
ഏ, മൂത്രപ്പുര വരെ എ സിയോ?
എന്താടോ ആളുകൾ തണുത്ത് വിറച്ച് മൂത്രം ഒഴിക്കട്ടോ.
ഇപ്പൊ ഏഴാമത്തെ പ്ലാനാ മാറ്റുന്നേ.
ആ, അതെന്താ കാശല്ലേ ഞാൻ അങ്ങോട്ട് എണ്ണിത്തരുന്നത്? എനിക്ക് തൃപ്തി വരുന്നവരെ ആർക്കി വരച്ചോണ്ടിരിക്കണം. പറ്റില്ല പറഞ്ഞോ പറഞ്ഞോ, ഞാൻ വേറെ ആളെ വെച്ച് വരപ്പിച്ചോളാം.
അയ്യോ അതല്ല,
ആ വിമലെ മൂന്ന് അനിയത്തിമാരെയും ആ Maharaja Talkies നിന്ന് അടിച്ചോടിച്ച് അവിടെ ജെ സി ബി കൊണ്ട് ഞാൻ ഇടിച്ച് നിരത്തും. അതെന്റെ ഒരു വാശിയാ.
ദുർവാശിയാ. ആരോരും ഇല്ലാത്ത നാല് പെൺകുട്ടികളുടെ ജീവിതമാർഗം ആ ടാക്കീസ്. അവിടെ തന്നെ നിങ്ങൾക്ക് തിയേറ്റർ പണിയണോ? ഈ പഞ്ചായത്തിൽ ഏക്കർ കണക്കിന് സ്ഥലമുണ്ടല്ലോ നമുക്ക്. അവിടെ എങ്ങാനും ഒന്നോ രണ്ടോ തിയേറ്റർ നിങ്ങളുടെ പ്ലാൻ പ്രകാരം ഉണ്ടാക്കി വാശി തീർത്താ പോരെ?
നിനക്കതൊന്നും പറഞ്ഞ മനസ്സിലാകുകയില്ല. എടീ, തൊണ്ണൂറാം വയസ്സിൽ എന്റെ അപ്പാപ്പൻ കർത്താവിൽ അഭയം പ്രാപിച്ചതോടെ ടാക്കീസ് എന്റെ അപ്പന്റെ കയ്യിലായി. പിന്നെ അങ്ങോട്ട് ഓരോന്നായിട്ട് ക്ഷയിക്കാൻ തുടങ്ങി. അവസാനം വിമലയുടെ അപ്പൂപ്പൻ എന്റെ അപ്പന്റെ കയ്യിൽ നിന്ന് നിസാര വിലയ്ക്ക് ആ ടാക്കീസ് അങ്ങ് കൈക്കലാക്കി. ഇന്നിപ്പൊ ഞാനും അമേരിക്കയിലുള്ള എന്റെ അനിയൻ സിബിച്ചനും കൂടെ കഷ്ടപ്പെട്ട് കൈവിട്ടുപോയ പ്രതാപം വീണ്ടെടുത്തപ്പോ എനിക്ക് തോന്നിയൊരു ചെറിയ ആഗ്രഹം, ആ ടാക്കീസ് തിരികെ പിടിക്കണമെന്ന്. അതിനു വേണ്ടി എന്ത് വൃത്തികെട്ട കളിയും ഞാൻ കളിക്കും.
എന്റെ മാതാവേ, ഇത് ഞാൻ ചെയ്യുന്ന ഒരു ദുഷ്കർമ്മത്തിലും ഞാനും എന്റെ മക്കളും പങ്കാളികളല്ലേ?
മുതലാളി, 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 എവിടെ പോയി കിടക്കണ്? അയ്യോ മുതലാളി, ഓ സോറി.
എവിടെ നോക്കിയോടോ വരുന്നത്? ഒന്ന് കോളിംഗ് ബെൽ അടിച്ചൂടെ?
രാവിലെ രണ്ട് റമ്മടിച്ചാ പിന്നെ കോളിമ്പൽ അടിക്കാൻ തോന്നൂല. മുതലാളി എവിടെ?
അകത്ത്.
ദൈവമേ, മുതലാളി അകത്തായ? എപ്പോ?
എടോ അകത്തെന്ന് പറഞ്ഞാ മുറിയിലുണ്ടെന്ന്.
ആ ഞാൻ വിചാരിച്ചു മുതലാളി ആ പിള്ളേർക്കൊപ്പം അന്തർലായിന്ന്. ഒന്നൊതുങ്ങിന്നേ. ആ എക്സ്ക്യൂസ് മീ മുതലാളി,
സാർ, അങ്ങനെയാണെങ്കിൽ ബാത്റൂം ഇവിടെ.
ആ എന്താ?
സംഗതി ഇപ്പൊ പ്രശ്നമായേനെ. നമ്മ Maharaja Talkies ഇൽ ബഹളം ഉണ്ടാക്കാനായിട്ട് കുപ്പിയും കാശും കൊടുത്തു വിട്ടില്ലേ ആ കരടി അജയനെ കൂട്ടരെ, അവരെ പോലീസ് പൊക്കിന്ന്.
നിർത്തടാ.
ഏ
ആർക്ക് വിട്ടോ?
ആ നാളെ ഡിസ്കസ് ചെയ്യാം.
ബാക്കി കാര്യം നമുക്ക് നാളെ ഡിസ്കസ് ചെയ്യാം. ചെല്ല് ചെല്ല്.
ശരി ശരി. ആ ഓക്കെ,
ഓക്കെ.
ഓ, ആരെങ്കിലും നിൽക്കുമ്പോഴാണ് നിങ്ങളുള്ള കാര്യം വിളിച്ചു പോകുന്നത്. അയാൾ എന്ത് വിചാരിച്ചു കാണും?
ഞാൻ പോയി ചോദിച്ചിട്ട് വരട്ടെ അയാളെന്ത് വിചാരിച്ചാണെന്ന്.
ഓ മണ്ടൻ.
ഞാനാ മണ്ടനാ? ഭാഗ്യത്തിന് മുതലാളിയുടെ പേര് അവർ എസ് ഐയോട് പറഞ്ഞില്ല. ആ
ഓ രക്ഷപ്പെട്ടു. നല്ല ഗുരുത്വമുള്ള പിള്ളേരാ.
ആ അപ്പൊ എന്നെ സമ്മതിച്ചാ?
ആ ഇനി ഒന്നേ, നീ വേഗം ഒരു കാര്യം ചെയ്യ, നമ്മുടെ വക്കീലിനെ വിളിച്ച് പിള്ളേരെ ഇറക്കാൻ വേണ്ടി ഏർപ്പാടൊക്കെ ചെയ്യ.
ആ ആ ആ Okay okay. അല്ല മുതലാളി, ആ വിമലക്കെട്ടൊരു വേല വെക്കാൻ ഇത്രയും നാളായിട്ട് കാശും ആളെ ഇറക്കിയിട്ട് ഒന്നാട് ഏക്കണില്ലല്ല.
നീ കണ്ടോ, അവസാനത്തെ ബോംബ് പൊട്ടുന്നവരെ ഞാൻ കളിക്കും.
എന്നാ പിന്നെ അവസാനത്തെ പോകുമ്പോ ആദ്യം പൊട്ടിച്ചൂടെ?
അതൊക്കെ ഞാൻ പൊട്ടിച്ചോളാം.
ആ
അവിടെ ഷോ തുടങ്ങാൻ സമയമായി, നീ ചെല്ല്. ഉം
ഓ നേരാ, ഇന്ന് വെള്ളിയാഴ്ചയാണല്ലോ. ഇന്നവിടെ ചിലതൊക്കെ സംഭവിക്കും. ആ മുതലാളി, കടലിൽ സാധനങ്ങളൊക്കെ തീർന്നുപോയി.
ആ കേശവന്റെ കടയിൽ നിന്ന് മേടിച്ചോടാ.
കേശവന്റെ കട എന്നാലും കാശായിട്ട് തരില്ല.
അമ്മേ.
വിമലേച്ചി,
ഏ
ചേച്ചി ടിക്കറ്റ് ഇപ്പൊ കൊടുക്കണോ?
പിന്നെ മണി മൂന്ന് കഴിഞ്ഞില്ലേ?
ആ കറക്കണ കുന്ത്രാണ്ട് എനിക്കൊന്ന് പഠിപ്പിച്ചിടാൻ പറഞ്ഞപ്പോ ചേച്ചി കേട്ടില്ലല്ലോ.
അതിനാ സ്വാമിനാഥൻ സമ്മതിക്കണ്ടേ?
എന്നാ സ്വാമിനാഥൻ പണി പറ്റിച്ചു.
ഷോ, അവൻ ഇനിയും വന്നില്ലേ? എന്റെ ദൈവമേ. ഷോ, ഇന്നാണെങ്കി നല്ല കളക്ഷൻ കിട്ടുന്ന ദിവസമാ. എന്തുറപ്പിലാ ടിക്കറ്റ് കൊടുക്കുന്നേ?
എന്തെങ്കിലും ഒന്ന് കിട്ടാൻ കാത്തിരിക്കുവാ നാട്ടുകാര് നമ്മുടെ മെക്കിട്ട് കയറാൻ.
ഷോ, വായാടി ജാനകി മക്കളും വന്നിട്ടുണ്ട്. വഴക്കിനുള്ളൊരു വഴിയായി. നമ്മൾ എന്ത് ചെയ്യും ഇടമേ?
ആ, എന്ത് പറ്റി? ഇന്ന് മാറ്റിനി ഇല്ലേ?
സ്വാമിനാഥൻ വന്നിട്ടില്ല ആശാനെ.
അവൻ പണ്ടേ അങ്ങനെയാ. അവന്റെയൊക്കെ കയ്യും കാലും തല്ലി ഒടിച്ച് പള്ളേക്കളേണ്ട സമയം കഴിഞ്ഞിരിക്കുക. ഛേ, പുതിയ പടാ. മാറ്റിനി കഴിഞ്ഞ് ഡോക്ടറെ കണ്ടിട്ട് വീട്ടിലേക്ക് പോകാന്ന് വിചാരിച്ചതാ. ഉം നടക്കില്ല.
ചേച്ചിയോട് എത്ര തവണ പറഞ്ഞിട്ടുണ്ട് ആ അഹങ്കാരി വിട്ടിട്ട് വേറെ ആരെങ്കിലും വെക്കണോന്ന്.
അത്
അവന്റെ ഭാവം കണ്ടു കഴിഞ്ഞാ അവൻ ഓണറും നമ്മളൊക്കെ അവന്റെ വേലക്കാരാണെന്ന് തോന്നുക.
ഉം ആ പറഞ്ഞത് ശരിയാ.
ആ വിചാരമൊക്കെ അവന്റെ മനസ്സിരിക്കത്തേ ഉള്ളൂ. ഇവിടെ മര്യാദക്ക് പണിയെടുക്കാൻ പറ്റുമെങ്കിൽ ചെയ്താ മതി.
ഉം ദേ ഈ പറഞ്ഞത് അവന്റെ മുഖത്ത് നോക്കി പറഞ്ഞാൽ കാര്യം നടക്കും.
ആ ഞാൻ പറയും, എനിക്കെന്താ അവനെ പേടി?
ആ, എന്നാ ഒട്ടും താമസിക്കണ്ട, ഉടനെ വിളിക്കാം അവന്റെ കുന്ത്രാണ്ടത്തിലേക്ക്.
ഓ, പണ്ടാരക്കാരൻ ഇവൻ എടുക്കുന്നില്ലല്ലോ. ബെല്ലടിക്കുന്നുണ്ട്.
ഒന്ന് മാറിക്ക കാരണവരെ, ചാകാറായല്ലോ. ഹലോ
ഹലോ, എന്താ നീ ഫോൺ എടുക്കാത്ത?
ഇവിടെ ഒരു രക്ഷയില്ല, ഭയങ്കര തിരക്കാ.
മതി മതി മതി, രണ്ടരയ്ക്ക് തുടങ്ങേണ്ടതാ. ഇപ്പൊ മണി മൂന്ന് കഴിഞ്ഞു.
ഇവിടെ മൂന്ന് മണിയായി. മൂന്ന് മണിക്കുള്ള ഷോ മൂന്നര ആയെന്നോർത്തപ്പോ ആകാശം ഒന്നും ഇടിഞ്ഞു വീടില്ലല്ലോ. സിനിമാ തിയേറ്റർ അല്ലേ, ഓപ്പറേഷൻ തിയേറ്റർ ഒന്നും അല്ലല്ലോ. ഈ സിനിമാ താരങ്ങളൊന്നും ഫിലിമിൽ നിന്നിറങ്ങി ഓടുവൊന്നുമില്ലല്ലോ. ഈ ചേച്ചി പറയുന്ന.
ഓ, ഓപ്പറേഷൻ തിയേറ്റർ ഒന്നും അല്ലല്ലോ, സിനിമാ തിയേറ്റർ അല്ലേന്ന്. പിന്നെ ആ
വലിയൊരു നാക്കുള്ളതുകൊണ്ട് ജീവിച്ചു പൊയ്ക്കോളൂ.
ആ, എന്ത് പറഞ്ഞു മോളെ?
ആ വന്നോണ്ടിരിക്കാന്ന്, ഉടനെ എത്തും.
ഓ, സമാധാനായി. ഒരയൽവാസി എന്ന നിലയിൽ എനിക്ക് ആദ്യത്തെ ഷോ തന്നെ കണ്ടില്ലെങ്കിൽ വലിയ പ്രയാസാ. കുറെ കാലമായിട്ടുള്ള ശീലല്ലേ. ആ, തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ വരാം.
ആ ആ
ആ മോളെ, എന്റെ സീറ്റ് സ്ഥിര സീറ്റ് അറിയാലോ,
ആ
ആ, അത് ഞാൻ ഏറ്റു.
ഒഴിച്ചങ്ങിട്ടേക്കണേ.
ഐടമേ, ടിക്കറ്റ് വെക്കാനുള്ള ഏർപ്പാടുണ്ടാക്ക്, ആൾക്കാരൊക്കെ നിൽക്കുക.
ഞാൻ പിള്ളേരെ വിളിച്ചോണ്ടരട്ടെ.
ഓ എന്റെ ദൈവമേ, ഒരു ടാക്സി നടത്താൻ പെടുന്ന പാട്.
ആ റെക്കോർഡിട്ടല്ല, കാണിച്ചു തരാ. ഈ Maharaja Talkies കയറി പണം കാണേണ്ട വല്ല കാര്യമുണ്ടാ? ഇവിടെ നിന്ന് നാല് ദോശയും രണ്ട് ഓംലെറ്റും കഴിക്കുന്ന ഈ ആരോഗ്യത്തിന് നല്ലതല്ലേ? അല്ലാതെ കയ്യിൽ നിന്ന് കാശ് മുടക്കി ടിക്കറ്റ് എടുത്ത് മൂട്ടകടിയും കൊതുകടിയും കൊള്ളേണ്ട വല്ല കാര്യമുണ്ടാ? പോരാത്തനി എലിശല്യം വേറെ. എലിയുടെ കടി കൊണ്ട് എത്ര പേരെ ഇടങ്ങേറായെന്നറിയാമോ? നമ്മുടെ സർക്കാർ ആശുപത്രിയിലാണെങ്കിൽ ഡോക്ടർമാരുമില്ല, മരുന്നുമില്ല, ഒരു പുണ്ണാക്കുമില്ല. വടിയാകാൻ വേറെ വല്ല മാർഗം വേണ? ഏ,
നമ്മുടെ ഭാരതം പറഞ്ഞാലും കാര്യമില്ല. ഇല്ല,
അങ്ങനെ പറ. അതുകൊണ്ട് നാട്ടുകാരായ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് സമരം ചെയ്തിട്ടാണെങ്കിലും ഈ ടാക്കീസ് പൂട്ടിക്കണം. ഏ, എന്തിനാ?
ചേട്ടാ നൂറ് രൂപയ്ക്ക് ചേഞ്ച് തരുമോ? ബൈക്ക് പാർക്ക് ചെയ്യാനാ.
പടം കാണാൻ വന്നതാണല്ലേ?
അതെ അതെ.
നിങ്ങളെ കണ്ടപ്പോ ആറു മാസം മുമ്പ് നടന്നൊരു സംഭവം ഞാൻ ഓർത്തുപോയി. അന്ന് ഇതേപോലെ മാറ്റിനിക്ക് ഇതേ പ്രായത്തിലുള്ള രണ്ട് പിള്ളേര് ചില്ലറക്കായി ഇവിടെ വന്നു. മാറ്റിനി തുടങ്ങി ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോ തിയേറ്ററിനകത്തുനിന്ന് ഭയങ്കര ഒരു ഒച്ചയും ബഹളം കേട്ടു. ഞാൻ ഓടിച്ചു നോക്കിയപ്പോ രണ്ട് ശവശരീരങ്ങളായിരുന്നു. എന്റെ കയ്യിൽ നിന്ന് ചില്ലറ വാങ്ങിപ്പോയ ആ രണ്ട് ചെറുപ്പക്കാരുടെ വിറങ്ങലിച്ച ശവശരീരങ്ങളായിരുന്നു.
എന്തുപറ്റി?
കടിച്ചു.
ആര്?
വെമ്പാലമുർക്കൻ.
എന്നിട്ട്
വിനോദയാത്ര സിനിമ കാണാൻ വന്ന പിള്ളേരെ വിലാപയാത്ര കണ്ടുകൊണ്ടാണ് ഞാൻ പോകുന്നത്.
ഒരു കാര്യം ഇപ്പൊ മനസ്സിലായി, നിങ്ങളെക്കാ വിഷമുള്ള പാമ്പ് ഈ ടാക്കീസിൽ എന്തായാലും ഉണ്ടാവില്ല.
ആ എന്നാ പിടിച്ചേ, ചില്ലറയില്ല, പോ ചെല്ല് പോടാ. ഒരു നല്ല കാര്യം പറഞ്ഞു കൊടുക്കാന്ന് പറഞ്ഞപ്പ വന്നേക്കണ്.
ഒരു വിധത്തിൽ നിന്നു.
വാ വാ, ഇന്ന് ഷോ നടക്കുന്ന എനിക്കൊന്ന് കാണണം. സ്വാമിയേ ശരണമയ്യപ്പ.
ഇങ്ങോട്ട് നോക്കടാ താടി, നീ ആർക്കിട്ടാണ് ശരണം വിളിച്ചതെന്ന് എനിക്ക് മനസ്സിലായി. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി എനിക്കിട്ടെങ്ങാനും നീ ശരണം വിളിച്ച നിന്റെ നിന്റെ മുതലാളിയുടെ കാലും കഴിയുമ്പോ ഞാൻ ഓടാ തള്ളും.
എടാ കോപ്പറേറ്ററെ, ദേ ഈ ചന്തയുടെ കൈകൊണ്ട് നിന്നോട് മറുപടി പറയാൻ അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല.
നീ പറയടാ.
ഡാ, നീ അധികം നാളിവിടെ പണിയെടുക്കില്ല. ഇതിനകത്ത് തൂങ്ങിച്ചത്തിട്ടാണെങ്കിൽ ഈ ടാക്കീസ് ഞാൻ പൂട്ടിക്കും.
ടാക്കീസ് പൂട്ടില്ലടാ, പക്ഷെ നിന്റെ ഈ പേട്ട് തട്ടുകട പൂട്ടും.
പോടാ.
പോവാടാ. എന്താന്നറിയോ, മാറ്റിന് തുടങ്ങാൻ സമയമായി, നമുക്ക് ഇന്റർവെല്ലിൽ കാണാം.
ആ ആ കാണാടാ.
ആ
മിക്കവാറും ഇവന്റെ കൈ ഞാൻ തല്ലി ഒടിക്കും. പിന്നെ ഇവൻ എങ്ങനെ സിനിമ കറക്കുന്ന എനിക്കൊന്ന് കാണണം. ആ ആറ് അമ്പത്തഞ്ചിന് തുടങ്ങിയതാണല്ലോ സാമ്പാർ വിഴുങ്ങാനായിട്ട്.
ചേട്ടാ കുറച്ച് സാമ്പാർ തരുമോ? ദോശ ബാക്കിയിരിക്കില്ലേ, പിന്നെ എങ്ങനെ കഴിക്കുന്നത്?
രണ്ട് ദോശ മേടിക്കും, രണ്ട് ലിറ്റർ സാമ്പാറും കുടിക്കും.
സിനിമ എങ്ങനെയുണ്ട്?
ഉഷേ, അമ്മയ്ക്ക് എങ്ങനെയുണ്ട്?
കുറവുണ്ട്,
ആ, രമയുടെ കല്യാണം ഉറച്ചല്ലോ.
അടുത്ത ചിങ്ങത്തിലാ.
ഓണത്തിന് എല്ലാരെയും കൂട്ടി വരണം.
തീർച്ചയായിട്ടും.
നല്ല പടാ.
ആണോ?
ആ
ഭഗവാനേ, ഇവിടെ ഒരു തുള്ളി മദ്യം പോലും കിട്ടാതെ മരിച്ച എന്റെ അച്ഛന് പരലോകത്ത് ഇഷ്ടം പോലെ മദ്യം കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം. ആ അച്ഛാ, ഒരു പഴം ഞാൻ എടുത്തോട്ടെ? ഇരിപ്പ് കണ്ടാ അറിയാൻ സമ്മതിച്ചു.
ആ എല്ലാവരുടെയും കണ്ണു വെട്ടിച്ചിഞ്ഞ് പോരുന്നോ? സമയം മൂന്ന് പത്തായി. ആൾക്കാര് ബഹളം വെക്കുന്ന കേൾക്കുന്നുണ്ടോ?
വായുള്ളവര് കൂകും, ചെവിയുള്ളവരത് കേൾക്കും. അതിനെനിക്കെന്താ, ഒച്ച അടയ്ക്കുമ്പോ അങ്ങ് നിർത്തിക്കോളുന്നേ.
ഓഹോ, പകതിരിവില്ലാത്തവൻ. എടാ നിന്നോടാ തുടച്ചത് മതിയടാ.
നിങ്ങൾക്കറിയാവല്ലോ, എല്ലാ വെള്ളിയാഴ്ചയും മാറ്റിനിക്ക് മുമ്പ് അച്ഛന് മദ്യം കൊണ്ട് ദാഹം വെക്കുന്ന ഒരു ചടങ്ങുണ്ടെന്ന്.
അതിനിയെങ്കിലും വർഷത്തിലൊരിക്കൽ ആക്കിക്കൂടെ?
പോരാ പോരാ, ആയസത്താതെ ഒരു തുള്ളി മദ്യം പോലും കിട്ടാതെ ഈ ലോകത്തോട് എന്നേക്കുമായി വിട പറഞ്ഞ ഒരു പ്രൊജക്ടർ ഓപ്പറേറ്ററായിരുന്നു എന്റെ അച്ഛൻ. ദേ തൂക്കിയിട്ടിരിക്കുന്ന ദാമോദരൻ. അച്ഛാ, ഈ മഹാനായ മനുഷ്യൻ രോഗശയ്യെ കിടക്കുമ്പോ മോനായ എന്നോട് ഒരേ ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചുള്ളൂ, അതെന്താന്നറിയോ? അവസാനമായി ഒരു പെഗ് റം വെള്ളം തൊടാതെ വേണം മോനെന്ന്. ഞാൻ സൈക്കിളെടുത്ത് പാഞ്ഞു ലിക്കർ ഷോപ്പിലേക്ക്. കഷ്ടകാലത്തിനെന്ന് ഗാന്ധി ജയന്തിയായി പോയി. ഒറ്റ ലിക്കർ ഷോപ്പ് പോലും തുറന്നിട്ടില്ല. അങ്ങനെ മദ്യം കഴിക്കാതെ വിട പറഞ്ഞ ഒരു യുഗപുരുഷന്റെ മകനായി എനിക്ക് ആ അച്ഛനോടുള്ള കടമ നിറവേറ്റണ്ടേ സിസ്റ്റേഴ്സ്?
ആ കടമ ഇപ്പൊ തൽക്കാലം നിറവേറ്റിയില്ലേ സ്വാമിനാഥ?
ഇനി അടുത്ത വെള്ളിയാഴ്ചയുള്ളൂ.
എന്നാ ഷോ തുടങ്ങാമല്ലോ.
പിന്നെന്താ, ആ ഏത് കോപ്പനാണെങ്കിലും ഇന്ന് ഞാൻ കാണിച്ചു തരാം.
ചേച്ചി ഇങ്ങോട്ട് വാ.
എന്റെ ദൈവമേ.
ഇങ്ങനെയാടാ കൂവുന്നേ, ഒറ്റ കൂവാനറിയില്ല. അതേ ചേച്ചി, ഏ രണ്ടെണ്ണം പോയോ? അമ്മേ, പടം തെളിഞ്ഞ്.
എടി വിമലെ, എന്നോടാണാ കളി? കരണ്ടില്ലാതെ എങ്ങനെ ഷോ കളിക്കൂന്ന് എനിക്കൊന്ന് കാണണം. ഏ ഏ അപ്പൊ ഇത് ഒരു പീസ് ഇവിടെ കിടന്ന് കളഞ്ഞിട്ടേ, അത് ഇവിടത്തെ ആണെങ്കിൽ കുത്താലോ എന്ന് കരുതി വന്നതാ.
ഓഹോ, നിന്റെ അണ്ണാക്കിലോട്ടങ്ങ് കുത്തിയാ മതി.
അണ്ണാക്കി സൂട്ടാവൂല്ല.
വെളവൻ.